ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരെ സെറ്റിങ്സിൽ പോകണു, ജനറലിൽ പോകണു, അബൌട്ടിൽ കയറുന്നു. നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ കയറിയിട്ട് നമ്മൾ നേരെ ഇതാ അടിയിൽ ഇതാ നമ്മളെ I O S എയ്റ്റീൻ്റെ അപ്ഡേറ്റ് വന്ന് കിടക്കുന്നുണ്ട്. അതാ അപ്ഡേറ്റ് now എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതാ പാസ്വേഡ് അടിച്ച് കൊടുത്തു. അപ്പോൾ അതാ നേരെ താഴെ ഇതാ എഗ്രി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സൂക്ഷിച്ച് അപ്ഡേറ്റ് ചെയ്യുക. ഞാനും പറയണു, എല്ലാവരും സൂക്ഷിക്കുക സൂക്ഷിക്കുക സൂക്ഷിക്കുക. മിണ്ടായിരിക്കണ കുട്ടി. വീട്ടിൽ പെങ്ങളാരും വന്നാൽ അറിയാലോ, കെട്ടിച്ച വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പെങ്ങന്മാർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ആങ്ങളമാർക്ക് തൊയിരുണ്ടാവില്ല എന്ന് പറയുന്നത് സത്യമാണ്. ഒരു തൊയിരുമല്ല ഇവിടെ. അപ്പോൾ അത് അപ്ഡേറ്റ് കൊടുത്തിട്ടാണ് മനുഷ്യൻ ചെറുതായിട്ടൊരു ടെൻഷനും വള്ളിയുണ്ട്. എന്താവോ എന്താവോ എന്ന് പേടിച്ച് പേടിച്ച് പേടിച്ചിരിക്കുകയാണ്. ഓരോ മിനിറ്റും ഓരോ സെക്കൻഡുകളും കമ്മിയാകുമ്പോൾ കമ്മിയാകുമ്പോൾ പേടിയാവുകയാണ് മനുഷ്യന്. എട്ട് മിനിറ്റാണ് കാണിക്കുന്നുണ്ട് ഗൈസ്. എന്താവോ എന്തോ നോക്കിക്കോ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഏഴ് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇതാ എൻ്റെ മുഖത്ത് ആ ടെൻഷനും ആ ഒരു വെപ്രാളങ്ങളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് ഗൈസ്. ഇതാ ആറ് ആറ് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വൈഫൈയിലോട്ട് അപ്ഡേറ്റ് ചെയ്യണത്. കുറേ ആൾക്കാർ മെസ്സേജിനോട് ചോദിക്കുന്നുണ്ടായിരുന്നത് മറ്റേ മൊബൈൽ ഡാറ്റയിലാണ് ചെയ്യാൻ പറ്റുന്നത്, വൈഫൈയിലാണ് ചെയ്യണത്. ഓക്കെ, ഇതാ സെവൻ സെക്കൻഡ് സെവൻ മിനിറ്റ് കാണിക്കുന്നത് ഗൈസ്. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ടൈമിക്ക് ഇപ്പോൾ എത്തും. അത് അടുത്ത വീഡിയോ ഞാൻ അറിയാതെ പറഞ്ഞാണ് ഗൈസ്. എൻ്റെ അമ്മ എനിക്ക് വയ്യ, ടെൻഷനായിട്ട് ടെൻഷനായിട്ട്. ഇതാ അപ്പോൾ അതാ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതാ ഇൻസ്റ്റാൾ now കൊടുത്തിട്ടുണ്ട്. ഇനി ഫോൺ ഓൺ ആവണത് എങ്ങനെയെന്ന് ഇപ്പം കാണാം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നോളേം. ഓക്കെ, വെരിഫൈങ് അപ്ഡേറ്റ് കാത്തിരിക്കും കാത്തിരിക്കും ഗൈസ്. വെയിറ്റിംഗ് വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും വെയിറ്റ് ചെയ്യും ഗൈസ്. എത്ര ആൾക്കാർ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിക്കുന്നുണ്ട്? Thirteen pro max, thirty, thirteen pro, fifty, forty, fourteen pro ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? ആരൊക്കെ ഇങ്ങനത്തെ അനു കാര്യങ്ങൾ ഉണ്ടായി എന്ന് അതെന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും കമൻ്റായിട്ട് എഴുതിയിടുക. പിന്നെ എന്നെ തെറി വിളിക്കാൻ പറ്റുന്ന ആൾക്കാർ മാക്സിമം തെറി വിളിക്കുക. അതാ ഫോൺ ഓഫ് ആയിട്ട് ഗൈസ്. ഇനി നമുക്ക് എന്താ കാര്യം കാണാം. കഥമായി തോന്നുന്നു ഗൈസ്. നോക്കാം ഗൈസ്, ഗൈസ് കഥമായിട്ടോ. ഓക്കെ, കഥമായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സബാഷ്. ഹേ ഗൈസ്, കൂടെയുള്ള കുറേ ആൾക്കാരുടെ ഫോണുകൾ കൂടെ അതായത് തേർട്ടിക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ. തേർട്ടി അതുപോലെ തന്നെ തേർട്ടീൻ പ്രോ മാക്സ് ആകെ കുറേ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഞാൻ കുറേ കണ്ടു. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, സന്തോഷമായില്ലേ? എന്തായാലും ഇന്ന ദേഷ്യമുള്ള കുറേ ആൾക്കാർ ഇപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണ്ടായിരിക്കും. ഓൻ്റെ ഫോൺ ഇതായല്ലോ, സന്തോഷമായി, അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ശരിയാക്കാൻ പറ്റടാ, നമുക്ക് വാറണ്ടി ഉണ്ട്.
അത് ശരിയാക്കാൻ പറ്റില്ല പിന്നെ
അത് ആ ഇത് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഫോൺ കിടന്ന് എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്.
വേറെ വേറെ ടെൻഷനില്ല.
നമ്മൾ ആപ്പിൾ കെയറിൽ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കടയിൽ നിന്നൊക്കെ മാറ്റി അത് അത് മറ്റേ മാറ്റി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഫോണൊക്കെ നോക്കി അപ്ഡേറ്റ് ചെയ്യുക, സൂക്ഷിച്ച് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റ ഗൈസ്.